നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പൊട്ടലും ചീറ്റലും മാത്രമാണ് ബി ജെ പിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. എവിടെ നോക്കിയാലും തമ്മിലടി മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. പാർട്ടിക്കേറ്റ തിരിച്ചടിയുടെ പേരിൽ പരസ്പരം പോരടിക്കുകയാണ് നേതാക്കൾ. പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ നടക്കുന്ന പോര് കാരണം മോദിയുടെ മനസ്സമാധാനം പോയ അവസ്ഥയാണ് ഉള്ളത്. ഇതാദ്യമായാവും അധികാരം കയ്യിൽ കിട്ടിയിട്ടും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റാതെ ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് ഒരു ഭരണാധികാരി എത്തി നിൽക്കുന്നത്. വീമ്പ് പറഞ്ഞ് നടന്നപ്പോൾ ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു അവസ്ഥ വന്നു ഭവിക്കുമെന്നത്. അങ്ങനെ ആകെ കൂടി വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ബി ജെ പി സർക്കാർ മുന്നോട്ടു പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ നേതാക്കന്മാരുടെ തമ്മിലടി കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് വർഷം അഹങ്കരിച്ചപ്പോൾ ചിന്തിച്ചു കാണില്ല അതിനൊക്കെ ഒരു നാൾ കണക്ക് പറയേണ്ടി വരുമെന്ന്. മറ്റു പാർട്ടികളെ തമ്മിലടിപ്പിച്ച് രസിച്ച നരേന്ദ്രമോദിക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. മാനസികമായി പ്രതിരോധത്തിലായിരിക്കുന്ന നരേന്ദ്രമോദിയെ തേടി ഇതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പുതുച്ചേരി ബി ജെ പിയിലും പോര് രൂക്ഷം. ആഭ്യന്തരമന്ത്രി എ നമശിവായത്തിനെതിരെ ഏഴ് എം എൽ എമാരും മൂന്ന് സ്വതന്ത്രന്മാരും രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മുഖ്യമന്ത്രി രംഗസ്വാമിയും ആഭ്യന്തരമന്ത്രിയും മെനഞ്ഞ മോശം തന്ത്രങ്ങളാണ് തോൽവിക്ക് കാരണമെന്നാണ് എം എൽ എമാരുടെ വാദം. ഇതിന്റെ ഭാഗമായി ബി ജെ പി നേതാക്കളും എം എൽ എമാരുമായ ജോൺകുമാർ, അദ്ദേഹത്തിന്റെ മകൻ റിച്ചാർഡ് ജോൺകുമാർ, സ്വതന്ത്രരായ പി ആംഗലേയൻ, അശോക് എം ശിവകുമാരൻ, നോമിനേറ്റ് അംഗമായ കെ വെങ്കിടേശ്വരൻ എന്നിവർ ബി ജെ പി ദേശീയ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്താൻ ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബുധനാഴ്ച ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി സംഘം കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. തങ്ങളുടെ ആശങ്കകൾ കേന്ദ്ര നേതൃത്വം പരിഗണിക്കണമെന്നും നമശിവായം എ കെ സായി കെ ശരവൺകുമാർ എന്നിവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുമാണ് എം എൽ എമാരുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവരിൽ പലരും നമശിവായത്തിനൊപ്പം അന്ന് അധികാരത്തിലിരുന്ന കോൺഗ്രസിൽ നിന്ന് കൂറുമാറി ബി ജെ പിക്കൊപ്പം ചേർന്നത്. ബി ജെ പി സഖ്യ സർക്കാരിൽ നിന്ന് പുറത്തു വരണമെന്നും പുറത്തുനിന്ന് പിന്തുണ പ്രഖ്യാപിക്കണമെന്നാണ് എം എൽ എമാരുടെ ആവശ്യം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന പുതുച്ചേരി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കാര്യമായ മാറ്റമുണ്ടാക്കുമെന്നാണ് എം എൽ എമാരുടെ നിരീക്ഷണം. എന്തൊക്കെയായാലും കോൺഗ്രസിലെ നേതാക്കളെ അടർത്തിയെടുത്ത് പാർട്ടിയിലെത്തിച്ചപ്പോൾ ഓർക്കണമായിരുന്നു അത് തങ്ങൾക്ക് തന്നെ വിനയാകുമെന്ന്. ഇപ്പോൾ വന്നവരും നിന്നവരും തമ്മിലുള്ള ഒരു കൊമ്പുകോർക്കലാണ് പാർട്ടിക്കകത്തും പുറത്തും കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് കരകയറാൻ മോദിക്കാവില്ല എന്നതാണ് മറ്റൊരു വസ്തുത.